വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ വീട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് പൂജാമുറി. പൂജാമുറി ഒരുക്കുന്നതിനു മുൻപ് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ആദ്യം വീടിന്റെ സ്ഥാനമനുസരിച്ച് പൂജാമുറിക്കുള്ള സ്ഥലം തീരുമാനിക്കാം. കുറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്കൊരു കോൺക്രീറ്റ് ഷെൽഫ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റെഡിമെയ്ഡ് ക്ഷേത്രമാതൃക വാങ്ങിവെക്കാം. ശക്തവും ഈടുനിൽക്കുന്നതുമായതിനാൽ കോൺക്രീറ്റ് ക്ഷേത്രമാതൃകകൾക്ക് ആവശ്യക്കാരേറെയാണ്. രണ്ടാമതായി, വാസ്തുശാസ്ത്രപ്രകാരം വടക്ക് കിഴക്ക് മൂലയാണ് ആരാധനയ്ക്ക് ഏറ്റവും നല്ല സ്ഥലമായി കണക്കാക്കപ്പെടുന്നത്. മൂന്നാമത്തേത് ഇലക്ട്രിക് വയറിംഗ്. പൂജാമുറിയിൽ നിന്ന് വൈദ്യുത വയറുകൾ ഒഴിവാക്കണമെന്ന് ഓർമ്മിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ വിളക്ക് കൊളുത്തി വയ്ക്കുന്നതിലൂടെ അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. നാലാമതായി, എപ്പോഴും പരമ്പരാഗത നിർമ്മാണ സാമഗ്രികൾ ഉപയോഗിക്കുക. വെളുത്ത മാർബിൾ പോലെ. ഇക്കാലത്ത് ഇവ കൂടുതൽ ജനപ്രിയവുമാണ്. അഞ്ചാമത്, പൂജാമുറിയിൽ കുട്ടികൾ പ്രവേശിക്കുന്നതിൽ ശ്രദ്ധ വേണം. തീപിടുത്തവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ തീ അണയ്ക്കുന്നതിനായി ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപകരണത്തിന്റെ ക്രമീകരണം ഉണ്ടായിരിക്കണം. പൂജാമുറിക്കായി നിങ്ങൾക്ക് അഴികളുള്ള വാതിലുകൾ സ്ഥാപിക്കാനും കഴിയും. അങ്ങനെ വായുവും വെളിച്ചവും എളുപ്പത്തിൽ ലഭിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു പൂജാമുറിയെ സംബന്ധിച്ചുള്ള ചില വസ്തുതകൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത്ത് അൾട്രാടെക്കിൽ നിന്ന്.